അങ്ങനെ ആ സപ്പോർട്ടും സി പി എമ്മിന് നഷ്ടമായി കഴിഞ്ഞു. അതിനിടയിൽ ബാർക്കോഴ പാർട്ടിക്കുള്ളിൽ ഒരു വലിയ പ്രശ്നമായി മാറുന്നു. പാർട്ടിക്ക് വീഴ്ച പറ്റിയതായി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ കുറ്റസമ്മതം. നിരവധി കാരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത്തരം നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് കണ്ടെത്തും. എന്നിട്ട് അത് തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് എം വി ഗോവിന്ദന്റെ പക്ഷം. അതിലെത്ര ന്യായീകരണങ്ങൾ നിരത്തിയാലും ശരി, അതൊന്നും സാധാരണക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒന്നായി മാറില്ല. എന്നിട്ടോ സർക്കാർ പറയുന്ന ഗീർവാണത്തിനാകട്ടെ ഒരു കുറവുമില്ല. തലയ്ക്ക് മീതെ തൂങ്ങിയാടുന്ന ഒരു വാളായി തന്നെ അതിപ്പോഴും സർക്കാരിന് മേൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പുലർത്തുന്ന ധാർഷ്ട്യം തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണം എന്നാണിപ്പോൾ പാർട്ടിക്കുള്ളിൽ പി ജയരാജൻ അടക്കമുള്ള നേതാക്കളുടെ ആവശ്യം. അക്കൂട്ടത്തിൽ കെ കെ ശൈലജയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അങ്ങനെ വന്നാൽ പുതിയ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. ഇനിയും കെ കെ ശൈലജ ആ സ്ഥാനത്തേക്ക് എത്തിക്കാം എന്ന് കരുതിയാലും നടക്കില്ല. കാരണം കെ കെ ശൈലജയും രണ്ട് തവണ മത്സരിച്ചു കഴിഞ്ഞു. വീണ ജോർജിനും അവസരം നഷ്ടമാകും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ബി ജെ പിക്ക് നേടാൻ കഴിയുന്ന അത്രയും പോലും സീറ്റ് നേടാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സി പി എമ്മിനെ ഗ്രഹണം ബാധിച്ചിരിക്കുകയാണോ? ആണെന്നാണ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എവിടെ തൊട്ടാലും പ്രശ്നം തന്നെ. കുട്ടനാട്ടിലും ചിങ്ങോലിയിലും കോൺഗ്രസുമായി അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന പേരുദോഷം. അങ്ങനെ എത്രയിടത്താണ് പ്രശ്നങ്ങൾ. എല്ലാത്തിനും കാരണക്കാരൻ കാരണഭൂതനാണെന്ന് സി പി ഐയുടെ മാരക വേർഷനും കൂടി വന്നു കഴിഞ്ഞു. അങ്ങനെ ആ സപ്പോർട്ടും സി പി എമ്മിന് നഷ്ടമായി കഴിഞ്ഞു. അതിനിടയിൽ ബാർക്കോഴ പാർട്ടിക്കുള്ളിൽ ഒരു വലിയ പ്രശ്നമായി മാറുന്നു. പാർട്ടിക്ക് വീഴ്ച പറ്റിയതായി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ കുറ്റസമ്മതം. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സഭയിൽ അഴിഞ്ഞാടിയതിന് പരോക്ഷമായി പകരം വീട്ടുകയായിരുന്നു എം വി ഗോവിന്ദൻ എന്ന് നമുക്ക് പുള്ളിക്കാരന്റെ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ അറിയാം. തോറ്റിട്ട് ജയിച്ചെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യവുമുണ്ടോ എന്നാണ് എം വി ഗോവിന്ദന്റെ ചോദ്യം. ഒരു മുതലാളിത്ത പ്രവണത എല്ലാ തലത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനെ തൂത്തെറിയേണ്ടത് ആവശ്യമാണ്. കാര്യമായ തിരുത്തലുകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നിരവധി കാരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത്തരം നിർദ്ദേശങ്ങൾ എല്ലാം സ്വീകരിച്ചുകൊണ്ട് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് കണ്ടെത്തും. എന്നിട്ട് അത് തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് എം വി ഗോവിന്ദന്റെ പക്ഷം. സത്യത്തിൽ നല്ല തെറ്റുകളാണ് രണ്ടാം പിണറായി സർക്കാരിനെ വേട്ടയാടുന്നത്. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങളെ വേണ്ടും വിധം പ്രതിരോധിക്കാൻ സർക്കാരിന് കഴിയാതെ പോയി. അതായത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതാണ് സത്യം. കേരളം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോഴും സർക്കാർ ആഡംബരത്തിന്റെ പിന്നാലെയുള്ള ഓട്ടപ്പാച്ചിലിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയും ഓഫീസും മോടി പിടിപ്പിക്കുന്നതിലും വിദേശയാത്രകൾ നടത്തുന്നതിനും കേരളീയം പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും സർക്കാർ നടത്തിയ ശ്രമങ്ങൾ, അതിനായി കോടികൾ പൊടിക്കുന്നത് കണ്ടിട്ടാണ് ജനങ്ങൾക്ക് മടുപ്പുണ്ടായത്. ഓരോ രംഗവും പൊടി പിടിച്ചു കിടക്കുകയാണ്. അതിനിടയിൽ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷനും മുടങ്ങിത്തുടങ്ങി.
മിതമായ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി മുക്കിന് മുക്കിന് തുറന്നു വെച്ചിരിക്കുന്ന സപ്ലൈകോയുടെ അലമാരകളിൽ പൂച്ച പെറ്റുകിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അതിനിടയിൽ കിട്ടാവുന്ന നികുതികളെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി വെള്ളത്തിനും വൈദ്യുതിക്കും എന്ന് വേണ്ട ഒരു സാധാരണക്കാരന് ആവശ്യമുള്ള എന്തിനും നികുതിയും നികുതിയുടെ നികുതിയും ഏർപ്പെടുത്തുന്ന ഒരു പലിശക്കാരന്റെ മുഖമായി മാറി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്. വീണ ജോർജ് ഭരിക്കുന്ന കേരളത്തിന്റെ പൊതു ആരോഗ്യരംഗം മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ കൂപ്പുകുത്തി വീണു. ചികിത്സാ പിഴവിന്റെ വാർത്തകൾ വരാത്ത ഒരു ദിവസം പോലും നമ്മുടെ കേരളത്തിലില്ല. അങ്ങനെ അംഗഭംഗം വന്നവരുടെയും മരണപ്പെട്ടവരുടെയും നിത്യ സ്മാരകങ്ങളായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറിയിരിക്കുന്നു. ഇതിനിടെ അഴിമതിയുടെ കൂത്തരങ്ങായി പല വകുപ്പുകളും മാറുകയും ചെയ്തു. മദ്യമുക്ത കേരളം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച സർക്കാരിനിപ്പോൾ കീറാമുട്ടിയായി ബാർക്കോഴ സീസൺ ടു എത്തിക്കഴിഞ്ഞു. അതിൽ എത്ര ന്യായീകരണങ്ങൾ നിരത്തിയാലും ശരി, അതൊന്നും സാധാരണക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒന്നായി മാറില്ല. എന്നിട്ടോ സർക്കാർ പറയുന്ന ഗീർവാണത്തിനാകട്ടെ ഒരു കുറവുമില്ല. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇനിയും കേരളത്തിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനുള്ള വലിയ മനസ്സൊന്നും കേരളത്തിലുള്ളവർക്കില്ല. മുഖ്യമന്ത്രിയാണ് എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾക്ക് അവസാനം എത്തുന്നത്. മകൾ വീണ വിജയന്റെ പേരിൽ മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ അത് അഴിയാത്ത കുരുക്കായി മാറിയപ്പോഴും അതിനെ വേണ്ട രീതിയിൽ എത്തിക്കാൻ, തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. തലയ്ക്ക് മീതെ തൂങ്ങിയാടുന്ന ഒരു വാളായി തന്നെ അതിപ്പോഴും സർക്കാരിന് മേൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പുലർത്തുന്ന ധാർഷ്ട്യം തന്നെയാണ്. അതാണ് മുന്നണി ഘടകകക്ഷികളിൽ പോലും എതിർപ്പുണ്ടാകാൻ കാരണമായി മാറുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഒരു വികാരം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പിണറായി വിരുദ്ധ പക്ഷമെന്ന പേരിൽ ഒരു പക്ഷം തന്നെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. പലതിനെയും ശക്തിയുക്ത ന്യായീകരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ അധപ്പതിക്കുകയും ചെയ്തു. ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിൽ പോലും മുഖ്യമന്ത്രിക്കെതിരായ ശക്തമായ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്തവണയും ഒരു സീറ്റിലേക്ക് ഇടതു മുന്നണി പിന്നിലേക്ക് പോകാനും ബി ജെ പി കേരളത്തിൽ സുരേഷ് ഗോപിയിലൂടെ അക്കൗണ്ട് തുറന്നതിന് പിന്നിൽ പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഘടകകക്ഷികൾ പോലും പരസ്യമായി പറയുന്നത്. പാർട്ടിയുടെ നെടുങ്കോട്ടകളായ വടകരയിലും കണ്ണൂരിലും സി പി എം അൻപേ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. വിജയിക്കുമെന്ന് കരുതിയ കെ കെ ശൈലജ പോലും ദയനീയമായി പരാജയപ്പെട്ടതിന് കാരണവും ശക്തമായ പിണറായി വിരുദ്ധ വികാരം തന്നെയാണെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉയരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണം എന്നാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ പി ജയരാജനടക്കമുള്ള നേതാക്കളുടെ ആവശ്യം. അക്കൂട്ടത്തിൽ കെ കെ ശൈലജയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ നയങ്ങൾ കാരണം തന്നെയാണ് ഇത്രയും വലിയൊരു പരാജയം ഇടതുപക്ഷത്തിന് ഉണ്ടായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി വിജയൻ മാറണമെന്നാണ് അവർ ഉയർത്തുന്ന ആവശ്യം. പക്ഷേ ഇതൊക്കെ ആര് മുഖ്യനെ അറിയിക്കും എന്നറിയാൻ വയ്യാത്ത അവസ്ഥ. അതായത് പൂച്ചയ്ക്കാര് മണികെട്ടും. ഈ ആശയക്കുഴപ്പത്തിലാണ് പിണറായി വിരുദ്ധ പക്ഷക്കാർ എന്നാണ് പുറത്തുവരുന്ന വിവരം.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെ ഇത് കാര്യമായി ബാധിക്കുമെന്ന് തന്നെയാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ പിണറായി വിജയനെ ഉയർത്തിക്കാട്ടി വോട്ട് നേടുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ് എന്നാണ് ഇക്കൂട്ടരുടെ വിലയിരുത്തലുകൾ. അതുകൊണ്ട് തന്നെ മറ്റൊരു നേതാവിനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങളും ഇവർ ആലോചിക്കുന്നതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. സി പി എമ്മിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഇത് പതിവാണ്. പലരെയും പുറത്താക്കിയവർ എല്ലാവരും പിന്നീട് പാർട്ടിക്ക് വേണ്ടാത്തവരായി മാറുന്നതാണ് കണ്ടിട്ടുള്ളത്. എം വി രാഘവനെയും ഗൗരിയമ്മയെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവർക്ക് പാർട്ടി എന്താണ് പിന്നീട് നൽകിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ പലരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചവർക്കും അതേ അനുഭവം തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉണ്ടാകുമെന്ന് എന്തുകൊണ്ടാണ് ഓർക്കാതെ പോയത്? എന്നാൽ പാർട്ടി വിരുദ്ധരായിട്ടുള്ളവർ പിണറായി വിജയൻ തുടരണമെന്നാണ് ഉയർത്തുന്ന ആവശ്യം. അങ്ങനെ വന്നാൽ മാത്രമേ സംസ്ഥാനത്ത് നിന്നും സി പി എം എന്ന പാർട്ടിയെ പുറത്താക്കാൻ കഴിയൂ എന്നാണ് അവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യവുമുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ഒരു തീരുമാനമുണ്ടായിരുന്നതായി എല്ലാവർക്കും ഓർമ്മ കാണുമല്ലോ. രണ്ട് തവണ മത്സരിച്ച് ജയിച്ചവർക്ക് വീണ്ടും മത്സരിക്കുന്നതിന് വിലക്ക് അന്ന് ഏർപ്പെടുത്തിയിരുന്നു. അതായത് ഈ നിയമപ്രകാരം അടുത്ത തവണ പിണറായി വിജയന് മത്സരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ പുതിയ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. ഇനി കെ കെ ശൈലജയെ ആ സ്ഥാനത്തേക്ക് എത്തിക്കാം എന്ന് കരുതിയാലും നടക്കില്ല. കാരണം കെ കെ ശൈലജയും രണ്ട് തവണ മത്സരിച്ചു കഴിഞ്ഞു. വീണ ജോർജിനും അവസരം നഷ്ടമാകും. അപ്പോൾ ഇനി എങ്ങനെയാണ് മത്സരമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇനി മുഖ്യമന്ത്രിക്ക് മാത്രമായി എന്തെങ്കിലും ഇക്കാര്യത്തിൽ ഇളവ് കൊടുക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ ഒരു തുടർഭരണത്തിനുള്ള സാധ്യതകൾ എല്ലാം ഉണ്ടായിരുന്നു. അത് മുതലാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. എന്നാൽ മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്ന കാര്യം മുതൽ തന്നെ സി പി എമ്മിന് പിഴവ് പറ്റി. അന്നേറെ ശ്രദ്ധിക്കപ്പെട്ട കെ കെ ശൈലജയെ മാറ്റിയതോടുകൂടി പൊള്ളലേറ്റു തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ബി ജെ പിക്ക് നേടാൻ കഴിയുന്ന അത്രയും സീറ്റ് പോലും നേടാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. അങ്ങനെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായി ബി ജെ പി വരികയും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യും. ഇത് ഇടതുപക്ഷത്തെ ഘടകകക്ഷികളെ സാരമായി തന്നെ ബാധിക്കും. അതോടെ കേരളത്തിൽ ഇടതുപക്ഷം ദുർബലമായി മാറുകയും ചെയ്യും എന്നാണ് വിലയിരുത്തൽ ഉയരുന്നത്.